ലാസ്റ്റ് ജിഗ്ഗൊക്കെ പോയിട്ട് നിന്നെറിഞ്ഞിരുന്ന.
നിന്നോ.
അത് തുറക്ക്, പീപ്പിൾ സ്ട്രോങ് ഉണ്ടോ? അത് തുറക്ക്.
അധികം മാടേ.
അവിടെ ചെല്ല, അവിടെ.
അധികം കുത്തി പിടിക്കരുതാ, അധികം കുത്തി പിടിക്കരുത്.
മാറി മാറി മാറി. പുള്ളിയാണ്, പുള്ളിയാണ്, ഞാൻ പറഞ്ഞില്ല പുള്ളിയാണെന്ന്.
അങ്ങനെ പിടിച്ചതാ.
മാർക്ക് മാർക്ക് മാർക്ക്, ഇത് മാറ്ററ.
ഹോളെ കയറി.
നീ ബ്രൈഡിൻ്റെ അടുത്ത് മാർക്ക്. അത് അങ്ങോട്ട് ഓടിയടാ. ഒരു ഫൗൾ കടിക്കണ. ഏ, ഫൗൾ ചെയ്താ അറ്റത്തെത്തിയില്ലേ?
ഞാൻ ഒന്ന് ചിറ്റി കയറി, ഒന്ന് ചിറ്റി കയറി, ഒന്ന് ചിറ്റി. ആ ആ പിടിക്ക് പിടിക്ക്.
അധികം ബലം തുമ്പുമ്പലുണ്ടാ, അതിനെ ഫൗൾ കിട്ടോ, കുഴപ്പമില്ല. ഏ, ദേടാ ദേടാ ദേടാ. ഏ, ദേടാ, ഇതില് തന്നെ നിക്കണേ. ദേടാ, ഇവിടെ കറക്റ്റ്. മാറി മാറി മാറി. ഇടണ്ട ഇടണ്ട ഇടണ്ട. ഒരൊറ്റ ഉക്കുള്ളൂ കേട്ടോ, ഒറ്റ ഉക്കുള്ളൂ.
മാറിയിട്ടുണ്ട്. അവൾക്കണ്ട, ചെല്ലി ചെല്ലി ചെല്ലി. കൈവച്ചാ കൈവച്ചാ ജിഗ് പിടീന്. ഏ, മാർക്ക്. പോയി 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 പോയി. ആ, ദേ പോണ് പോണ് പോണ്. അറ്റത്തടാ. ഫൗളടിക്കണ. നല്ല നല്ല സ്റ്റിക്ക് എടുക്ക്, നല്ല സ്റ്റിക്ക് എടുക്ക്. ദേടാ ദേടാ, തോളാണ് തോള. ഹേയ്. അതേ മീൻ പൊള്ളിച്ചിറക്കണ്ണ. ദേടാ വന്നറ മീൻ വന്നറ. ഇടണ്ട ഇടണ്ട. ദേടാ വിടണ്ട മീന്. ദേടാ വിടണ്ട. ദേടാ, നിക്ക് നിക്ക്, ദേ, ദേ. അയ്യോ, ഇടണ്ട ഇടണ്ട ഇടണ്ട, തോള. അയ്യോ, ഇടല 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 ഇടല. ആ, അത് ശരി, സെറ്റ്. മതി മതി. പൊള്ളിച്ചടാ, പൊട്ടിക്കടാ അങ്ങട്. കൊമ്പനുണ്ട. ഇത് പിടിക്കോ, ഇത് പിടിക്കോ.
ഒരു മിനിറ്റ് ഹോൾഡ് ചെയ്യട്ടാ.
ഇട്, ടെസ്റ്റ് അടിക്ക്, ടെസ്റ്റ് അടിക്ക്. കൊടുത്തറ, ഇപ്പുറത്തോടാ ഇപ്പുറത്തോടാ ഇപ്പുറത്തോടാ. ഒന്ന് മാറിടാ.
ഇത് ലൂസായിക്ക, ഇത് ലൂസായിക്ക, ലൂസായിക്ക.
ആ, കയറി വാ. ബെയിൽ ഓപ്പൺ ചെയ്യ്, ബെയിൽ ഓപ്പൺ ചെയ്യ്. കേറ്റിട് കേറ്റിട് കേറ്റിട്, കേറ്റിക്കൂടെ? ആ, അവിടെ ഉണ്ടാ. പതുക്കെ കളിക്കില്ല, പതുക്കെ.
അത് ഊരിക്ക, ജിഗ് ഊരിക്ക.
ആ ആ, വരട്ടെ.
ജിഗ് പോയതണ്ടാ, അത് കഴുത്തിന്റെ കൂടെ പോയത്.
എന്നാ.